വിറ്റുവോ വിശ്വാസം? ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ചെന്നൈയിൽ തുടരുന്ന പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടത്തുകയാണ്. പിടിച്ചെടുത്ത ചില രേഖകളിൽ വ്യക്തത തേടുകയാണ് എസ് ഐ ടി. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉന്നതതലത്തിൽ വരെ വൻ ഗൂഢാലോചന നടന്നതായി കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിലെ ബന്ധം ഉപയോഗിച്ച് നേടിയത് കോടികളെന്നും തിരിച്ചറിഞ്ഞു.
കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് കേരളം ഉൾപ്പെടെ മൂന്ന് സംസ്ഥാനങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. കർണാടകയിലെ ബെല്ലാരിയിലും ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും അന്വേഷണ സംഘം പരിശോധന നടത്തി. കോടികളുടെ ഭൂമി ഉണ്ണികൃഷ്ണൻ പോറ്റി വാങ്ങിക്കൂട്ടിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും അന്വേഷണ സംഘം പരിശോധന നടത്തി. സ്മാർട്ട് ക്രിയേഷൻസിന്റെ അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിച്ചു. ദേവസ്വം ബോർഡിനെ മറയാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി കോടികൾ സമ്പാദിച്ചെന്നാണ് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്വർണം ചെമ്പാക്കി മാറ്റാൻ ഉന്നതതലത്തിൽ ഗൂഢാലോചനയും നടന്നു. ഇതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തട്ടിപ്പ് പുറത്തുവരാതിരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഗൂഢാലോചന നടന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇതിന്റെ ഭാഗമായാണ് വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പാളികൾ കൊടുത്തുവിട്ടത്. പൂശിയ സ്വർണത്തിന്റെ നിറം മങ്ങി അത് പിടിക്കപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു ഈ നീക്കം. ഹൈക്കോടതി ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തിയതും ഈ വിഷയത്തിലാണ്. സ്മാർട്ട് ക്രിയേഷൻസിലെ പരിശോധനകൾക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സംഘം ഇന്ന് ചെന്നൈയിൽ നിന്ന് മടങ്ങും. തുടർന്ന് പരിശോധന നടത്തിയ സംഘങ്ങൾ വിവരങ്ങൾ ക്രോഡീകരിക്കാൻ യോഗം ചേരുന്നുണ്ട്. ഇതിനുശേഷമാകും ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.